എന്താണ് ഇതിന് പേര് ഉദ്ദേശിക്കുന്നതെന്ന് കുറച്ചേ കാണത്തുള്ളൂ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പറഞ്ഞറിയിക്കുക അങ്ങനെ കണ്ടല്ലേ, മാറിപ്പോയോ എന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എൻ്റെ നട്ടെല്ലൊടിഞ്ഞ് പക്ഷെ ഒരു 40% കൊണ്ടേ ഞാൻ എടുത്തിട്ടുള്ളൂ. Hello guys, welcome back to my YouTube channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തോന്ന് വിചാരിച്ചാൽ ഇന്നൊരു വലിയ വ്ളോഗാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതെന്തായാലും നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ദൈവമേ, ഞാൻ എന്തോ വട്ടത്തരം പറയുന്ന രാവിലെ തന്നെ. അപ്പം ഇന്നലെ സത്യം പറഞ്ഞാൽ ഞാൻ ഇൻട്രോ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു CLEANINGVLOG എടുത്ത്. പക്ഷേ നല്ലതായിട്ട് ഇൻട്രോ വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ ക്ലീനിങ് തുടങ്ങാൻ നേരത്തെ എൻ്റെ സ്റ്റാൻഡിലൊക്കെ കൊണ്ടുപോയി ഫോണൊക്കെ വെച്ചപ്പോഴത്തേനാണ് പിന്നെ എനിക്ക് കോള് വന്നത്. പിന്നെ ഞാൻ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. പിന്നെ പാറു വിളിച്ചു, പാറുവിൻ്റെ അടുത്ത് വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരുന്നു. അത് തീർന്നപ്പം തന്നെ സത്യം പറഞ്ഞാൽ എൻ്റെ വീട് ക്ലീൻ ആക്കി കഴിഞ്ഞിരുന്നു ഞാൻ എന്തായാലും. എന്ന് വിചാരിച്ച് ഒരുപാടല്ല, കുറച്ച് ഞാൻ നല്ല അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇന്നലെ എനിക്കൊരു വലിയ ക്ലീനിങ് വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല, ഇൻട്രോ വീഡിയോ മാത്രമേ ഉള്ളൂ സത്യം പറഞ്ഞാൽ അത്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു ഇന്ന് എനിക്ക് ബാക്കി ക്ലീനിങ് കിടക്കുവാണ്. ഇന്നലെ കുറച്ച് പോർഷൻ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നേ അതിൻ്റെ ബാലൻസ് cleaningvideo ചെയ്യാമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു വ്ളോഗ് എടുക്കാമെന്ന്. ഡേ ഇൻ my life ആണോ എന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ നമുക്ക് ഡേ ഇൻ my life എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു CLEANINGVLOG എന്നും പറയാം. അതെന്തുവെന്ന് വിചാരിച്ചാൽ എന്ത് ഇതിന് ഞാൻ പേരിടുമെന്ന് ഇതിൻ്റെ തംബ്നെയിൽ ഉണ്ടാക്കി കഴിയുമ്പോഴേ സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവത്തുള്ളൂ ഞാൻ എന്താണ് ഇതിന് പേര് ഉദ്ദേശിക്കുന്നതെന്ന്. ഇപ്പം ഇവിടെ സമയം ഏകദേശം 11:30 കഴിഞ്ഞിട്ടുണ്ട്. 11:30 കഴിഞ്ഞു? ആ, 11:30 കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. ഇവിടെ ഞാൻ ഈ സമയം രാവിലെ ഞാൻ എഴുന്നേറ്റു. രാവിലെ അഖിൽചേട്ടൻ ജോലിക്ക് പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ വീഡിയോ ഒക്കെ എല്ലാം എഡിറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഇനിയിപ്പോൾ ക്ലീനിങ് തുടങ്ങണം. അതുമാത്രമല്ല ഇന്ന് വൈകുന്നേരമാണ് അഖിൽചേട്ടൻ ശബരിമലയ്ക്ക് പോകുന്നത്. അപ്പോൾ എനിക്കിവിടെ വിളക്കൊക്കെ കഴുകാനും പൂജാമുറിയൊക്കെ വൃത്തിയാക്കാനും ഒക്കെ ഉണ്ട്, ഒരുപാട് ജോലിയുണ്ട്. ഇന്നലെ കുറച്ച് ചെയ്തത് കൊണ്ട് കുറച്ചേ കാണത്തുള്ളൂ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇന്ന് അഖിൽചേട്ടൻ വൈകിട്ട് ശബരിമലയ്ക്ക് പോവുകയാണ്. അപ്പം നെയ്യൊക്കെ നിറയ്ക്കണം, അതുമാത്രമല്ല വിളക്കൊക്കെ തേക്കാനൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്താ പറയുന്നത്, കുറേ ജോലിയുണ്ട്. പക്ഷെ കുറച്ച് കാണത്തുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുന്നു. പെട്ടെന്ന് പെട്ടെന്ന് തീരുമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്താണെന്നറിയത്തില്ല, ഇനി കണ്ടറിയാൻ പോകുന്ന പൂരം ഞാൻ എന്തിനാ പറഞ്ഞറിയിക്കുന്നത്? അതോ പറഞ്ഞറിയിക്കുക അങ്ങനെ കണ്ടല്ലേ, മാറിപ്പോയോ അറിയത്തില്ല. എന്തായാലും എനിക്ക് ഫോൺ പിടിച്ച് കൈ നല്ല വേദനിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ക്ലീനിങ് വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് CLEANINGVLOG തുടങ്ങാം. Bye bye. Hello guys, ആദ്യം തന്നെ ഞാൻ വിചാരിച്ചു നമ്മുടെ കിടക്കുന്ന ബെഡ്ഷീറ്റൊക്കെ മടക്കി വെക്കാമെന്ന്. അത് ഇതുവരെ മടക്കിയൊന്നും വെച്ചിട്ടില്ലായിരുന്നു. മടക്കി വെച്ചിരുന്നതാണെങ്കിൽ പോലും ഞാൻ രാവിലെ കിടന്നതിന് ശേഷം പിന്നെ അത് ഈ കോലം തന്നെ ആവും. എനിക്കാണെങ്കിൽ 2-3 ബെഡ്ഷീറ്റും കമ്പിളിയൊക്കെ ഇട്ടില്ലെങ്കിൽ ഒരു സുഖവും വരത്തില്ല. അങ്ങനെ ഈ 3-4-5 ബെഡ്ഷീറ്റും കമ്പിളിയും ഉണ്ട്. ഇന്നലെ വൈകുന്നേരം ഞാൻ മാറ്റിയിട്ട ബെഡ്ഷീറ്റാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ബെഡ്ഷീറ്റ് മാറ്റുന്നില്ലായിരുന്നു.
കമ്പിളി എല്ലാം അതുപോലെ ഇട്ടേക്കുമായിരുന്നു. ഇന്നലെ വൈകിട്ട് തന്നെ അടുക്കി വെച്ചത് കൊണ്ട് തന്നെ നല്ല വൃത്തിയായിട്ട് കിടക്കുവാണ്. പിന്നെ ഇടയ്ക്ക് കുറച്ച് ഭാഗത്ത് മാത്രമാണ് ഇളകി കിടന്നത്. അത് മാത്രം ഞാൻ നല്ലതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുമായിരുന്നു. പിന്നെ ആ ബെഡ്ഷീറ്റ് വെച്ച് ഇച്ചിരി പൊടി എന്തെങ്കിലും കാണുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ നല്ല രീതിയിലൊന്ന് തട്ടിയും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു ബെഡ്ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കുഞ്ഞ് കമ്പിളി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വേറൊരു കമ്പിളി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനാണെങ്കിൽ വാഷിംഗ് മെഷീനകത്ത് കുത്തുന്ന ഈ വയറെടുത്ത് ചുരുട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ഞാൻ എല്ലാം ഏകദേശം വൃത്തിയാക്കി കഴിഞ്ഞിരുന്നായിരുന്നു. എനിക്കിന്ന് വലുതായിട്ട് പണിയൊന്നുമില്ല, എങ്കിലും ഇച്ചിരി അടുക്കി പറക്കലൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ട് അടുക്കി പറക്കിയതാണെങ്കിൽ പോലും ഇതാണ്ട് കണ്ടോ, ഇവിടെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറി മറിഞ്ഞ് കിടക്കുമായിരുന്നു. ഇന്നലെ വൈകിട്ട് ഞാൻ നല്ലതായിട്ട് തൂത്ത് തുടച്ചിയാണ്. എന്നാലും ഒന്നും കൂടെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു ടേബിളൊക്കെ മാറ്റിയിടുകയും പിന്നെ നമ്മുടെ ആ വലിയ കർട്ടൻ എടുത്ത് ചുരുട്ടി വെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം ഇല്ലെങ്കിൽ എനിക്ക് തൂക്കാൻ നേരത്ത് ഭയങ്കര പ്രയാസമായിരിക്കും. അത് കഴിഞ്ഞിട്ട് ദിവാൻ്റെ മുകളിൽ തന്നെ ഇരിക്കുമായിരുന്നു അഖിൽച്ചേട്ടൻ ഇന്നലെ മേടിച്ച ഡ്രസ്സൊക്കെ. നമ്മൾ ഇന്നലെ രാത്രി പോയിട്ടാണ് അഖിൽച്ചേട്ടന് ശബരിമലയ്ക്ക് പോകാനുള്ള മുണ്ടും കൈലിയും തോർത്തും ഒക്കെ മേടിച്ചിട്ടുള്ളത്. മുണ്ടും കൈലിയും എന്ന് വിചാരിച്ചാൽ രണ്ടും ഒന്നല്ലേ, ഞാൻ എന്തിനാണോ എന്തോ രണ്ടു വട്ടം പറഞ്ഞത്, ആർക്കറിയാം. പിന്നെ അവിടെ അതിൻ്റെ മുകളിലെല്ലാം നല്ലതായിട്ട് തട്ടിക്കുടഞ്ഞതിന് ശേഷം ഷീറ്റ് ഒന്നും കൂടെ വിരിച്ചു. ഈ ഷീറ്റും തലേന്ന് വൈകുന്നേരം അങ്ങോട്ട് മാറ്റിയതേ ഉള്ളായിരുന്നു. അന്ന് ഞാൻ വ്ളോഗ് എടുക്കണം എന്ന് അന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ എടുക്കാൻ പറ്റിയില്ല. ഇൻട്രോ മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുള്ളായിരുന്നു.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കുറേയൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇന്നലെ കുറേയൊക്കെ വൃത്തിയാക്കി ഇട്ടത് കൊണ്ട് തന്നെ ഇന്ന് കുറച്ചധികം പാടൊന്നുമില്ല, എന്നാലും കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഞാൻ ഇപ്പോൾ സമയം ഏകദേശം 1 മണിയായി. ഞാൻ ചോറൊക്കെ കഴിച്ച് എന്നിട്ട് ഞാൻ വിചാരിച്ചു ഒരു 10-15 മിനിറ്റ് ഇനി റെസ്റ്റ് ചെയ്തിട്ട് ബാക്കി ജോലി ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ കുറേ പോർഷനൊന്നും നിങ്ങളെ കാണിച്ചിട്ടില്ല. കാര്യം എന്ന് വിചാരിച്ചാൽ ഞാൻ ഇതുവരെ home ടൂർ എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. home ടൂർ എടുത്തതിന് ശേഷമായിരുന്നെങ്കിൽ കാണിക്കായിരുന്നു. ഞാൻ വിചാരിച്ചു വെച്ചിരിക്കുന്നു ഇനി കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ അടുത്ത വീഡിയോ ഒരു home ടൂർ വീഡിയോ ആയിരിക്കട്ടെ എന്ന് ഞാൻ എന്നോട് തന്നെ പറയുന്നു. എന്താണെന്നറിയത്തില്ല, home ടൂർ വീഡിയോ ആയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും കഴിച്ചിട്ട് വന്നു. ഇനിയിപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ. ഞാൻ നേരത്തെ ഇൻട്രോ വീഡിയോ പറഞ്ഞുകൊണ്ടിരുന്ന ഡ്രസ്സല്ല ഇത്, because ആ ഡ്രസ്സിനകത്താണെങ്കിലേ അഴുക്ക് പറ്റിയിരിപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു വ്ളോഗൊക്കെ എടുക്കുമല്ലേ എന്ന് വിചാരിച്ചു. ഞാൻ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ടാണ് വന്നത്. അപ്പം ഞാൻ പോയി ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി ക്ലീനിങ് കാണാം. Bye bye, tata.
കുറച്ച് അധിക നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം ഇനിയെങ്കിലും എഴുന്നേറ്റ് തൂക്കാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പിന്നെ എഴുന്നേറ്റ് തൂക്കാൻ വേണ്ടി എഴുന്നേറ്റതാണ്. ഞാനാണെങ്കിൽ അടുക്കി പറക്കിയതിന് ശേഷം മാത്രമാണ് വൃത്തിയാക്കാറുള്ളത്. ചിലവർ തൂത്തോണ്ട് നിൽക്കുമ്പം തന്നെയാണ് അടുക്കി പറക്കുന്നത്. ഞാനാണെങ്കിൽ എല്ലാം അടുക്കി പറക്കിയതിന് ശേഷമാണ് തൂക്കുന്നത്. അതാകുമ്പോൾ കുറച്ചും കൂടെ എളുപ്പമാണ്. ഇല്ലെങ്കിൽ തൂത്ത് കഴിയുമ്പോഴത്തേന് പിന്നെ അതിൻ്റെ കൂടെ അടുക്കി പറക്കണം. ഇതാണെങ്കിൽ പിന്നെ അങ്ങ് തൂത്ത് തൂത്ത് പോയാൽ മതിയായിരുന്നു. ഞാൻ പറഞ്ഞതുപോലെ തന്നെ വലുതായിട്ട് പൊടിയൊന്നും ഇല്ലായിരുന്നു. കാര്യം തലേന്ന് രാത്രിയിലായിരുന്നു ഞങ്ങൾ തൂത്തത്. ഞങ്ങളല്ല, ഞാൻ മാത്രമേ ഉള്ളായിരുന്നു തൂത്ത് തുടച്ച് വാരിയിട്ടത്. അതുകൊണ്ട് തന്നെ വലിയ പൊടിയില്ല, എന്നാലും അത്യാവശ്യം പൊടിയുണ്ടായിരുന്നു എന്തൊക്കെ പറഞ്ഞാലും. പിന്നെ നമ്മുടെ കാല് ചവിട്ടി തടയത്തില്ലേ, അതിനകത്ത് നല്ല പൊടിയുണ്ടായിരുന്നു. അതെപ്പോഴും എത്ര വൃത്തിയാക്കിയാലും അതിനകത്ത് ഇഷ്ടം പോലെ പൊടി കാണും. അത് ചേട്ടാ ഷൂ ഇട്ടുകൊണ്ടേ അങ്ങോട്ട് അകത്തോട്ട് കയറി വരത്തുള്ളായിരുന്നു. പിന്നെ അതിൻ്റെ ഇടുക്കിലൊക്കെ കയറി ഞാൻ തൂക്കുമായിരുന്നു. പിന്നെ ജനലിൻ്റെ സൈഡിലുമൊക്കെ കുറേയൊക്കെ ഞാൻ നല്ലതായിട്ട് വൃത്തിയാക്കിയിട്ട് തലേന്നേ വൃത്തിയാക്കിയിട്ടത് കൊണ്ട് തന്നെ വലിയ പൊടിയില്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് വലിയ ഭാരമൊന്നും ഇല്ലായിരുന്നു. എങ്കിലും എനിക്കൊരു 2, 3, 4, 5 മണിക്കൂർ എടുത്ത്, 2, 3, 4-5 എടുത്തില്ല, അതിച്ചിരി കൂടുതലായി പോയി. എങ്കിലും ഒരു 2 മണിക്കൂറിന് അധികം എടുത്തിട്ടുണ്ടായിരുന്നു ഇത്രയും വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. ഹാളിൽ നിന്ന് മറ്റേ ആ കാല് ചവിട്ടി തുടയ്ക്കത്തില്ലേ, അതിനെന്താ പറയുന്നത്, പേര് ഞാൻ മറന്നുപോയി കേട്ടോ. അതിനകത്തു നിന്നുള്ള പൊടിയേ ഉള്ളായിരുന്നു ഇച്ചിരി കൂടുതൽ. അതിനുശേഷം അവിടെ എല്ലാം 4 സൈഡും തൂത്തതിന് ശേഷം ഇനി മുറ്റത്തോട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചു. ബാക്കി വീഡിയോ വൃത്തിയാക്കുന്നത് ഞാൻ home ടൂർ ചെയ്തിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് കാണിക്കാത്തത്. ദാണ്ടാണ്ടോ ഇവിടെ ഇത്രയും ഞാൻ അടുക്കി പറക്കിയതിന് ശേഷം നല്ലതായിട്ട് തൂത്ത് വാരി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ തുടയ്ക്കുകയും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു പുറഭാഗം. ഇനി നമുക്ക് സിറ്റൗട്ട് തുടയ്ക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ സിറ്റൗട്ടിലോട്ട് പോകുന്നുണ്ടായിരുന്നു. ഞാൻ ഇട്ടിരുന്ന പാൻറ്റിനകത്തെല്ലാം നല്ല വെള്ളമായിരുന്നു. കാര്യം എന്ന് വിചാരിച്ച് ഞാൻ ബാത്റൂം എല്ലാം കഴുകിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കുറേ വീഡിയോ ഒക്കെ ഇതിനകത്തുനിന്ന് മിസ്സായിട്ടുണ്ടായിരുന്നു. ഒരു 100-ൽ ഒരു 40% മാത്രമേ ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളായിരുന്നു. കാര്യം നമ്മുടെ home ടൂർ ഇതുവരെ എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ ബാലൻസ് ഞാൻ മറക്കുകയും കൂടെയാണ് ചെയ്തത്. ജോലിയുടെ ഇടയ്ക്ക് വീഡിയോ എടുക്കുന്നത് ചില സമയത്തൊക്കെ ഞാൻ മറന്നു. പിന്നെ ചില പോർഷൻസ് ഒന്നും കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ മനഃപൂർവ്വമാണ് എടുക്കാതിരുന്നത്. അത്യാവശ്യം സിറ്റൗട്ടിൽ നല്ല പൊടിയുണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ പട്ടി കയറി കിടക്കാറുണ്ട്. ഗേറ്റിട്ട് മതിൽ കെട്ടിയെങ്കിലും ഇച്ചിരി പുറവിലൂടെയൊക്കെ വന്ന് കയറി കിടക്കുമായിരുന്നു. പിന്നെ ആണെങ്കിൽ അമ്മ അവിടെ ഗ്രോ ബാഗിനകത്ത് ചാണകപ്പൊടി എല്ലാം കൂടെ കൊണ്ടുവന്ന് നിറച്ച് തലേന്ന് വന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ നട്ട റംബുട്ടാനും, അമ്മ മാത്രമല്ല അഖിൽ ചേട്ടൻ നട്ട റംബുട്ടാനും പിന്നെ മാതളങ്ങയും പേരയ്ക്കയും എല്ലാം ഞാനൊന്നും കൂടെ നോക്കുമായിരുന്നു. പിന്നെ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ടായിരുന്നു. പിന്നെ തിരിച്ച് ഞാനിങ്ങി പോരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം വിളക്ക് മുറി വെക്കാനുള്ള വിളക്കെല്ലാം കൂടെ എടുത്ത് കഴുകുമായിരുന്നു. വിളക്കും കിണ്ടിയൊക്കെ കഴുകിയിട്ട് 2-3 ദിവസം ആയതുകൊണ്ട് തന്നെ എങ്കിൽ പിന്നെ കഴുകാമല്ലോ എന്ന് വിചാരിച്ചു. ഇന്ന് വൈകുന്നേരമാണ് അഖിൽ ചേട്ടൻ ശബരിമലയ്ക്കൊക്കെ പോകുന്നത്. അതുകൊണ്ട് നെയ്യ് നിറയ്ക്കുന്നത് പൂജാമുറിക്കകത്ത് വെച്ചിട്ടല്ലേ, അതുകൊണ്ട് തന്നെ നല്ലതായിട്ട് കഴുകാമല്ലോ എന്ന് വിചാരിച്ചു. വിളക്കൊക്കെ ഞാൻ നന്നായിട്ട് കഴുകുന്നുണ്ട്. ഞാൻ ഈ വിമ്മിട്ടാണ് കഴുകുന്നത്. എനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ് വിളക്ക് തേക്കാൻ വിളക്കിൻ്റെ എന്തോ ഒരു പൊടിയുണ്ടെന്ന്. പക്ഷേ ഇന്ന് വരെ ഞാനത് വാങ്ങിച്ചിട്ടില്ല. എപ്പോഴും മേടിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എപ്പോഴും ഞാൻ മറന്നു. ചില അത്യാവശ്യ കാര്യങ്ങൾ മേടിക്കുന്നതിൽ ഞാൻ മറക്കുമെങ്കിലും അനാവശ്യമായി മേടിക്കേണ്ട സാധനങ്ങളെല്ലാം ഞാൻ എങ്ങനെ ഓർക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്കും ആ പ്രശ്നം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. എന്തായാലും വിളക്ക് ഞാൻ തേച്ച് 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 വൃത്തിയാക്കുന്നുണ്ടായിരുന്നു. 2-3 ദിവസമായി കഴുകിയത് കൊണ്ട് തന്നെ അതിനകത്ത് അത്യാവശ്യം അഴുക്കും ഇരിപ്പുണ്ടായിരുന്നു.
ജോലിയെല്ലാം തീർന്നിട്ട് ഞാൻ സമാധാനപൂർവ്വമായിട്ട് ഇവിടെ വന്നിരിക്കുവാണ്. തറയെല്ലാം തുടച്ച് എല്ലാ റൂമും തുടച്ചപ്പോഴത്തേന് എൻ്റെ നട്ടെല്ലൊടിഞ്ഞ്. എനിക്ക് കുറേയൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയതില്ല. കുറേയൊന്നും വെച്ചാൽ ഒരു 100-ൽ സത്യം പറഞ്ഞാൽ ഞാൻ ഒരു 60% വീഡിയോ എടുത്തിട്ടില്ലെന്ന് തന്നെ പറയാം. ഒരു ഏകദേശം ഒരു 40% കൊണ്ടേ ഞാൻ എടുത്തിട്ടുള്ളൂ ഞാൻ ചെയ്ത ജോലിയിൽ ഇന്നത്തെ കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ ഇടയ്ക്ക് കൂടി ഇങ്ങനെ കോള് കോള് വരുമോ. ഈ അഖിൽ ചേട്ടൻ തന്നെ ഒരു 100 തവണ വിളിക്കും, അത് വേണോ ഇത് വേണോ മറ്റേത് വേണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അഖിൽ ചേട്ടൻ ഇന്ന് വൈകുന്നേരമാണ് ശബരിമലയ്ക്ക് പോകുന്നത്. അപ്പം തേങ്ങ മേടിക്കുന്നതും പിന്നെ എണ്ണ മേടിക്കുന്നതും, എണ്ണയല്ല സോറി നെയ്യ് മേടിക്കുന്നതും അങ്ങനത്തുള്ള കുറേ കുറേ ഇതും ഒക്കെ ആയിട്ട്. പിന്നെ അനിയനുണ്ടായിരുന്നു, അവന് ഡ്രസ്സ് എടുക്കാൻ പോകണമായിരുന്നു. അങ്ങനെ അഖിൽ ചേട്ടനും അവനും കൂടെ ഡ്രസ്സ് എടുക്കാനൊക്കെ പോയി. ഓ ഇപ്പം വരുമ്പോൾ അറിയാം.
അപ്പം ഞാൻ വിചാരിച്ചു ഇന്നത്തെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാമെന്ന്. നമ്മുടെ CLEANINGVLOG, ഞാൻ ഇതിൻ്റെ പേര് ഞാൻ എന്തായാലും കൺഫേം ചെയ്തിട്ടുണ്ട്, CLEANINGVLOG. വേറെ ഒന്നും ഇതിനകത്തില്ല, ചെറിയ എല്ലാ ക്ലീനിങ് വ്ളോഗായുള്ളൂ. എല്ലാം അത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ സത്യം പറഞ്ഞാൽ. അപ്പം നമ്മുടെ CLEANINGVLOG ഇവിടെ എൻഡ് ചെയ്യാൻ പോവാണ്. ഇനി പക്ഷേ ഇന്ന് വൈകുന്നേരം വേറൊരു വീഡിയോ ഉണ്ട്. എന്തെന്ന് വിചാരിച്ചാൽ അഖിൽ ചേട്ടനൊക്കെ ശബരിമലയ്ക്ക് പോകുന്നതിൻ്റെ അങ്ങനെ ഒരു വീഡിയോ എടുക്കണം എന്നൊരാഗ്രഹമുണ്ട്. അത് എടുക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എടുക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ എന്നോട് തന്നെ ആശംസിക്കുന്നു. ഓക്കെ, അപ്പം എടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. അയ്യോ, ഞാൻ എന്തുവാ ഈ പറയുന്നത്, എനിക്ക് തന്നെ അറിഞ്ഞൂടാ. സത്യത്തിൽ ഞാൻ ടെൻഷൻ അടിച്ച് വയ്യ എനിക്കങ്ങ്. ഞാനിനി അവർ വരാറാവുന്നേ ഉള്ളൂ. ഇനി ഞാൻ പോയി കുളിച്ച് റെഡിയായിട്ടൊക്കെ നിൽക്കണം. ഇപ്പോൾ ഏകദേശം 4:30 5 മണിയാവാറായിട്ടുണ്ട്. എൻ്റെ കൈ നല്ലതായിട്ട് കിഴക്കുന്നുണ്ട്. അയ്യോ, ചെറിയ സൗണ്ട് ഉണ്ട്, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ പറഞ്ഞു തീർക്കട്ടെ. ഇനി അപ്പോൾ ആ വ്ളോഗ് അടുത്ത ഈ വ്ളോഗ് ഇട്ടതിന് ശേഷം അടുത്ത വ്ളോഗായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ തീർന്നിരിക്കുന്നു. Bye bye, Tata. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കല്ലേ. Bye bye.